ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് സുപരിചിതനായിട്ടുള്ളൊരു പേരായിരിക്കും Jasil jasi. ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു മലയാളി ഇൻഫ്ലുവൻസർ ആണ്. അത് മാത്രം പറഞ്ഞാൽ പോരാ, ആളൊരു ട്രാൻസ്ജെൻഡർ കൂടിയാണ് എന്ന് പറയണം. അപ്പോൾ നമ്മൾ ജാസിൽ ജാസിനെ ആദ്യമായിട്ട് കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ കുറച്ച് അധികം വർഷമായിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് ആക്റ്റീവായിരിക്കുന്ന, ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് Jasil jasi. അപ്പോൾ ഈ ജാസിലിൻ്റെ ആദ്യത്തെ കാലത്തുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നല്ല താടിയൊക്കെ വെച്ച് അതുപോലെ തന്നെ നല്ല കുട്ടപ്പനായിട്ടായിരുന്നു വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പാർട്ട്ണർ ആഷിയും ജാസിയും തമ്മിൽ അവർ കുണ്ടന്മാരാണ്, അതുപോലെ തന്നെ അവർ കപ്പിൾസാണ്, അവർ ഇതുപോലെ ഗേ പാർട്ട്നേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തെറിവിളികളായിരുന്നു കേട്ടോ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും കുറവൊന്നുമില്ല. അപ്പൊ അവരെ റിലേഷൻഷിപ്പിൽ വന്നൊരു മാറ്റം എന്ന് പറയുന്നത് ജാസിൽ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറഞ്ഞ് ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങി എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ എന്താണെങ്കിലും ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ജാസിൽ ജാസിനെ കുറിച്ചാണ്. ജാസിലെ നമുക്കറിയാം, ചെറുപ്പത്തിൽ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് അത് ഡിവോഴ്സായി. കാരണം ഭാര്യയുമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നില്ല. ഉള്ളിൽ ഒരു സ്ത്രൈണ്യത ഉള്ള ഒരാൾക്ക് ഒരു സ്ത്രീനെ പാർട്ട്ണറായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല, അത് കറക്റ്റ് ആണല്ലോ. അപ്പോൾ അത് കാരണം ആ ഒരു വിവാഹം ഡിവോഴ്സായി. പിന്നെ അതിന് ശേഷം ദുബായിൽ വന്നതിന് ശേഷം ആഷിഖ് എന്ന് പറഞ്ഞ ഒരു പുരുഷനെ കണ്ടെത്തുന്നു. അങ്ങനെ അയാളും കൂടെയുള്ള ഒരു ജീവിതം തുടങ്ങുകയാണ്. ആദ്യം സുഹൃത്തുക്കളായിരുന്നു, പിന്നീട് പിന്നീട് അത് റിലേഷൻഷിപ്പിലേക്ക് പോയി. പിന്നെ അവർ നല്ല കപ്പിൾസായിട്ട് ജീവിക്കാൻ തുടങ്ങി. ഞാൻ ഇന്ന് ഈ വിഷയം എടുത്ത് സംസാരിക്കാനുള്ള കാരണം ജാസിയുടെ കമന്റ് ബോക്സാണ്. എൻ്റെ അമ്മേ, നമ്മളെ തന്തയ്ക്കും തള്ളയ്ക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും കുഞ്ഞമ്മയ്ക്കും കുഞ്ഞമ്മയുടെ കുഞ്ഞമ്മയ്ക്കും അങ്ങനെ എല്ലാവർക്കും തെറിവിളിയാണ് അതിനകത്ത്. ജാസിയുടെയും ആഷിയുടെയും രണ്ടുപേരുടെ കുടുംബങ്ങൾക്കും ഈക്വലായിട്ട് തെറിവിളി കേൾക്കുന്നുണ്ട് എന്നുള്ളത് വേദനാജനകമായിട്ടുള്ളൊരു കാര്യം. സത്യത്തിൽ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ എന്തുകൊണ്ട് ആളുകളെ അളക്കണം? അതല്ലാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ മറ്റുള്ള ആളുകൾക്ക് റാങ്ക് ഇടണം? എല്ലാം തികഞ്ഞവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല. ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആവട്ടെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രശ്നങ്ങളുള്ള മനുഷ്യന്മാർ, അവരെ മനഃപൂർവ്വം അങ്ങനെ പ്രശ്നം വരുന്നതല്ല. അപ്പൊ നമുക്കറിയാം, നമ്മുടെ കയ്യിൽ ഒരു ഒടിവോ ചതവോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കൈ മുറിഞ്ഞിട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ആ ഒരു വ്യക്തിത്വത്തോടു കൂടെ ജീവിക്കണം. കൈയില്ലാത്ത മനുഷ്യന്മാർ ജീവിക്കുന്നില്ലേ? അവർ ജീവിക്കുന്നത് എങ്ങനെയാ? അവരുടെ കൈ അങ്ങനെയാണ് എന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെ കാലില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ജീവിതകാലം മുഴുവൻ നടക്കാൻ കഴിയില്ല, അവരെ എഴഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കേസും. ജെനുവിൻ ആയിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് കേട്ടോ, ഞാൻ പറയുമ്പോൾ എടുത്തു പറയാണ് ജെനുവിൻ ആയിട്ടുള്ള കേസുകൾ. ഇപ്പൊ ജാസിലിന്റെ പല വീഡിയോസും കണ്ടിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് ജാസിലിനെ കുറച്ചും കൂടി ജെനുവിൻ ആയിട്ട് ഫീൽ ചെയ്തത് കൊണ്ടാണ് ഞാൻ ജാസിലിനെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു റീസൺ.
ഈ വീഡിയോ ചെയ്യാനുള്ള മറ്റൊരു റീസണും കൂടെ ഉണ്ട്. ഞാൻ ഇന്ന് ഇൻസ്റ്റഗ്രാമിനകത്ത് ഒരു വീഡിയോ കണ്ടപ്പോൾ അത് യൂട്യൂബിനകത്തേക്കുള്ള ഒരു ഷോർട്സ് ആയിരുന്നു. അത് കണ്ട സമയത്ത് അതിനകത്ത് പറയുന്നുണ്ട്, ഒരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൻ്റെ ക്ലിപ്പിൽ ഇങ്ങനെയാണ്, ഒരു കമൻറ്റ്, ജാസിനെ വിഷമിപ്പിച്ച ഒരു കമൻറ്റ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ഉമ്മ മരിച്ചു പോയി കഴിഞ്ഞാൽ ഉമ്മാൻ്റെ മയ്യത്ത് നമ്മളിങ്ങനെ ഖബറിലേക്ക് കൊണ്ടുപോകല്ലോ, ഇങ്ങനെ കൊണ്ടുപോവാൻ ആരാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ ജാസിൽ പറയുന്നുണ്ട്, എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു കമൻറ്റ് അതായിരുന്നു എന്നുള്ളതാണ്. സ്വന്തം ഉമ്മാനെയും ഉപ്പാനെയൊക്കെ എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് ഇതുപോലെ കമൻറ്റ് ഇടുന്ന സമയത്ത് ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവരും മനുഷ്യന്മാരാണ്, അവർക്കും ഫീലിങ്സ് ഉണ്ട്, അവർക്കും വേദനിക്കുന്നുള്ളത്. പക്ഷെ ഇതൊന്നും ചിന്തിക്കാതെ ആളുകൾ സെൽഫിഷ് ആയിക്കൊണ്ട് അവർക്ക് ഒരു കൈൻഡ് ഓഫ് സാഡിസ്റ്റ് ബിഹേവിയർ, മറ്റുള്ള ആളുകളെ വേദനിപ്പിക്കുമ്പോൾ അത് വായിക്കുമ്പോൾ കാണുന്ന രസം. അപ്പൊ ജാസിലിൻ്റെ ഒക്കെ കമന്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ പൂര തെറിവിളിയാണ്. അതിൽ ആളുകൾ വീഡിയോ കാണുന്നതിനേക്കാൾ കൂടുതൽ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കമന്റ്സ് വായിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, അതിന് താഴെ വരുന്ന കമന്റ്സ്. അങ്ങനെ ഒരുപാട് വളരെ മനോഹരമായിട്ടുള്ള കലാസൃഷ്ടി പരമായിട്ടുള്ള കമന്റ്സ് ഒക്കെ നമുക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും. സത്യത്തിൽ നമ്മൾ എന്താണ് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി പോകുന്നത്? ഈ കമന്റ് ബോക്സ് കാണുമ്പോൾ അതിൽ ഓരോ കമന്റ് ഇട്ടിട്ട് ഹീറോയിസം കാണിക്കുന്ന ആളുകളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, സത്യത്തിൽ എന്താണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്? ജാസ് ഇങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ വൃത്തികേടായിട്ടല്ലേ നമ്മൾ അയാളുടെ കമന്റ് ബോക്സിൽ പോയിട്ട് കമന്റ് ചെയ്യുന്നത്? അയാൾ എങ്ങനെയോ ജീവിക്കട്ടെ, അത് അയാളുടെ ഇഷ്ടമാണ്. പല സമയങ്ങളിലും ഇതുപോലുള്ള ട്രാൻസ്ജെൻഡേഴ്സ്, ചില ആളുകളുണ്ട് എക്സെപ്ഷണൽ കേസസ്, ചില ആളുകളുണ്ട് എന്താ പറയുക ബൈസെക്ഷൽസ് ആയിട്ടുള്ള ആളുകൾ, അതായത് പുരുഷനോടും സ്ത്രീയോടും ഒരുപോലെ ഇഷ്ടം തോന്നുന്ന ആളുകളുണ്ട്. അവർക്ക് പുരുഷനാണെങ്കിൽ സ്ത്രീയോട് കൂടെ ജീവിക്കുക, ഇനി സ്ത്രീ ആണെങ്കിൽ പുരുഷനോട് കൂടെ ജീവിക്കുക, ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അവർക്ക് ജീവിക്കാം. പക്ഷെ അതല്ലാതെ ഉള്ളിൽ സ്ത്രൈണ്യ സ്വഭാവമുള്ള, അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിൽ പുരുഷ സ്വഭാവമുള്ള സ്ത്രീയോ പുരുഷനോ ആവട്ടെ, അവർക്കൊരിക്കലും അങ്ങനെ ജീവിക്കാൻ കഴിയില്ല. ആ സമയത്ത് അവർക്ക് അവരുടെ ഒരു സെക്സ് കറക്ഷൻ സർജറി നിർബന്ധമായിട്ട് ചെയ്യേണ്ടി വരും. നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ജാസി സർജറി ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഹോർമോൺ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഭാവിയിൽ സർജറി ചെയ്തേക്കാം, നമുക്കറിയില്ല. പക്ഷെ ഒരുപാട് പേര് പേടിച്ചുകൊണ്ട് സർജറി ചെയ്യുന്നില്ല. കാരണം നമ്മളുടെ പ്രൈവറ്റ് പാർട്സ്, പ്രൈവറ്റ് ഓർഗൻസ് എന്നൊക്കെ പറയുന്നത് അത്രത്തോളം സെൻസിറ്റീവായിട്ടുള്ള ഓരോ അവയവങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ. അതിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അത്രത്തോളം വേദനയും അതുപോലെ തന്നെ ചിലപ്പോൾ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് പറയാൻ പറ്റില്ല, ജീവൻ മരണം പോരാട്ടമാണ്. അത് കാരണം സെക്സ് കറക്ഷൻ സർജറി ചെയ്യാത്ത ആളുകൾ ട്രാൻസ്ജെൻഡേഴ്സും ഉണ്ട്. പക്ഷെ ജാസിലിനെ സംബന്ധിച്ചിടത്തോളം ജാസിൽ സർജറി ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പോൾ ട്രാൻസ് ആണ് എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് പേടിയാണ് മുന്നേ പറയാൻ, കാരണം ആളുകൾ എന്നെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. സ്വന്തം നാട്ടിൽ പോലും കൂട്ടുകാരുടെ ഇടയിലും കുടുംബക്കാരുടെ ഇടയിലൊക്കെ കുണ്ടൻ 9 എന്നൊക്കെയുള്ള പേരുകൾ വാങ്ങിച്ച് ജീവിക്കുന്ന സമയത്ത് അവരനുഭവിക്കുന്ന വേദനകളൊന്നും ചിലപ്പോൾ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. നമുക്ക് സത്യം പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള പ്രിവിലേജുകളും പടച്ചോൻ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ദൈവം തന്നിട്ടുണ്ട്. നമ്മൾക്ക് നമ്മൾ സ്ത്രീയായി ജനിച്ച് സ്ത്രീയായി ജനിക്കാനുള്ള ഭാഗ്യം, പുരുഷനായി ജനിച്ച് പുരുഷനായി മരിക്കാനുള്ള ഭാഗ്യം, അങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ ഇതേ സാധനങ്ങൾ ബാക്കിയുള്ളവർക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ ഒരു കേസാണ് ജാസിലിൻ്റെ കേസ്. പിന്നെ അതുപോലെ തന്നെ ജാസിലിനെ പോലെയുള്ള ആളുകൾ, ഈ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടല്ലോ, അവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇടയിൽ ഈ ഒരു സൂയിസൈഡൽ ടെൻഡൻസി വളരെ കൂടുതലാണ്. അവർ ഹോർമോൺ ടാബ്ലറ്റ്സ് എടുക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ജാസിനെ സംബന്ധിച്ച് പറയാന്നുണ്ടെങ്കിൽ ജാസി ഒരു എന്താ പറയുക, സ്ത്രീ ഹോർമോൺ അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഫെമിനൈൻ ഹോർമോൺ സ്വീകരിക്കുന്ന ഒരാളാണ് ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ആകാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഭയങ്കരമായിട്ടുണ്ടാവും, ഭയങ്കര ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. ഈ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, ഡിപ്രഷൻ ഉണ്ടാവും, ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ഈ സമയത്തൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഒരാളില്ല എന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും സൂയിസൈഡൽ ടെൻഡൻസിയിലേക്ക് പോകും. നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഇതുപോലെ മൈൻഡ് ഔട്ടായിട്ട് അതല്ലാന്നുണ്ടെങ്കിൽ മൂഡ് സ്വിങ്സിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവരെ നമ്മൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം. അവർക്ക് വേണ്ടിയിട്ടുള്ള ഹെൽപ്പും സപ്പോർട്ടും കൊടുക്കുകയല്ലാതെ ആ സമയത്ത് അവരെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി ശ്രമിക്കരുത്. നമുക്കറിയുന്ന അറ്റ്ലീസ്റ്റ് ജെനുവിൻ കേസസുകളെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അവരും നമ്മളുടെ കൂട്ടത്തിൽ ഒരാളാണ് എന്ന് ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ നമുക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മാനസിക വികാസം നമ്മൾക്ക് ഉണ്ടാവണം. പക്ഷെ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഇത് ശരി, ഇത് പുരുഷൻ, ഇത് ശരി, ഇത് സ്ത്രീ, ഇത് ശരി, അതിനപ്പുറത്തേക്ക് മറ്റൊരു ശരിയില്ല എന്ന് ചിന്തിക്കുന്നുണ്ട്. സത്യത്തിൽ അതാണ് ഏറ്റവും വലിയ രണ്ട് ശരികൾ. പക്ഷേ ഇങ്ങനെയും ചില കാര്യങ്ങളുണ്ട്. ഒരു പുരുഷന്റെ ഉള്ളിൽ സ്ത്രീ ഹോർമോൺ കൂടുതലായിട്ട് ഞാനൊരു സ്ത്രീയാണ് എന്ന് അവർ ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ അവർ ഒരു സ്ത്രീയായിട്ട് ജീവിക്കട്ടെ. അല്ല ഒരു പുരുഷനാണ് ഒരു പ്രശ്നം എന്നുണ്ടെങ്കിൽ അവർ ഒരു സ്ത്രീക്കാണ് ഒരു പുരുഷന്റെ പ്രശ്നം എന്നുണ്ടെങ്കിൽ അവർ പുരുഷനായിട്ട് ജീവിക്കട്ടെ. അവർക്ക് ഏതാണോ അവരുടെ ഉള്ളിൽ അവർക്ക് തോന്നുന്ന ഒരു വ്യക്തിത്വം എന്താണ്, ആ ഒരു വ്യക്തിത്വം അവർക്ക് സ്വീകരിച്ച് അതിനനുസരിച്ചിട്ട് ജീവിക്കാനുള്ളൊരു സ്പേസ് നമ്മൾ ഈ ലോകത്ത് ഉണ്ടാക്കി കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ ഭയങ്കര ഹാർഡ് വർക്കേഴ്സ് ആട്ടോ. അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആളുകളാണ്. അവർക്കൊക്കെ എല്ലാ രീതിയിലുള്ള എന്താ പറയുക, ഒരു പ്രൊവിഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. കാരണം അത് ഇല്ലാത്തത് കൊണ്ടാണ് പല ആളുകളും സെക്സ് വർക്കേഴ്സൊക്കെ ആയിട്ട് പോകുന്നത്. കാരണം ഒരു ജോലിക്ക് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ജോലിക്ക് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ജെൻഡർ റിവീൽ ചെയ്യേണ്ടി വരും. അപ്പം അത് അവിടെ പ്രശ്നമായതുകൊണ്ട് പല ആളുകളെയും ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിൽ ഗോ അസൈഡ് എന്ന് പറയും. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ജീവിതം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ജോലി വേണം. അതുപോലെ തന്നെ അവർക്ക് എല്ലാ വിധത്തിലുള്ള ഹെൽപ്പും സപ്പോർട്ടും സൊസൈറ്റിയിൽ നിന്ന് കിട്ടണം. അറ്റ്ലീസ്റ്റ് ഒരു പരിഗണനയെങ്കിലും, മനുഷ്യനാണെന്നുള്ളൊരു പരിഗണനയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ സന്തോഷകരമായിട്ട് ജീവിക്കും. പക്ഷെ പല സമയത്തും ഇത് കാണാറില്ല. ആളുകൾ പലപ്പോഴും അവരെ കുറ്റപ്പെടുത്താനും ഒമ്പത് എന്ന് പറഞ്ഞ് കളിയാക്കാനൊക്കെയാണ് പോവാറുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാം തികഞ്ഞവരായിട്ട് ഈ ലോകത്താരുമില്ല. അവരും പടച്ചവൻ്റെ സൃഷ്ടികൾ തന്നെയാണ്. അവരിങ്ങനെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒന്നും ചെയ്യാതെ ചേർത്ത് നിർത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴും ഞാൻ പറയും, ചില ഫ്രോഡ് കേസുകളും ഉണ്ട്. കാരണം ഇതുപോലെ തന്നെ ഗേസും ലെസ്ബിയൻസോ ഒക്കെ ആവണം എന്നൊക്കെ ചിന്തിക്കുന്ന ചില ആളുകളും ചിലപ്പോൾ ഈ കൂട്ടത്തിൽ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജെനുവിൻ കേസസ് അല്ലാത്ത കേസുകൾ ഉണ്ടായിരിക്കാം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജെനുവിൻ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവരെ കുറ്റപ്പെടുത്താതെ അവർക്ക് വേണ്ട ഹെൽപ്പും സപ്പോർട്ടും ചെയ്തു കൊടുക്കുക എന്നല്ലാതെ അവരെ മാനസികമായിട്ട് തളർത്തിയിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. നമ്മൾക്ക് വേണ്ടത് കുറച്ചുകൂടെ പക്വതയോടുകൂടെ കുറച്ചുകൂടെ കാര്യഗൗരവത്തോടു കൂടെ ഇതുപോലെയുള്ള ആളുകളെ സമീപിക്കുകയാണ് നമ്മൾ വേണ്ടത്. അത് ചെയ്തു കൊടുത്താൽ അവരുടെ ജീവിതത്തിൽ കുറച്ച് സന്തോഷം നമ്മൾക്ക് നൽകാൻ പറ്റിക്കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു സന്തോഷം നമുക്ക് വേറെ ജീവിതത്തിൽ കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ ഒറ്റപ്പെടുത്താതെ നമ്മളെ കൂടെ ചേർത്ത് നിർത്താൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും ഞാൻ പറയുന്നു, ജെന്വിൻ കേസസ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye.